ഇന്നത്തെ വചനചിന്ത, തക്ക സമയത്ത് ദൈവം ഉത്തരം കൈമാറും. ഇസ്രായേൽ ജനം ഭക്തനായ മോശയോട് ചോദിച്ച ചോദ്യമാണ്, നിന്നെ ഞങ്ങൾക്ക് അധികാരിയും ന്യായകർത്താവുമാക്കിയത് ആരാണ്? ആ ചോദ്യത്തിനു മുമ്പിൽ ഉത്തരമില്ലാതെ തലകുനിച്ച് മിദ്യാനിലേക്ക് ഓടിപ്പോകേണ്ടി വന്ന ഭക്തനായ മോശെ സംവത്സരങ്ങൾക്ക് ശേഷം അതിൻ്റെ മറുപടിയായി ദൈവം ഇസ്രായേൽ ജനത്തിൻ്റെ മുൻപിൽ അയച്ചുവെങ്കിൽ, അവർക്ക് ന്യായകർത്താവാക്കിയെങ്കിൽ, താങ്കളുടെ ജീവിതത്തിൽ പലരുടെയും ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരമില്ലാതെ തലകുനിക്കപ്പെട്ട സമയമേറെയില്ലേ? മറഞ്ഞുകിടക്കേണ്ട സമയമുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരം കൈമാറുന്ന ഒരു ദിവസം ദൈവം ഒരുക്കിയിട്ടുണ്ട്. ദൈവം നിശ്ചയിക്കപ്പെട്ട സമയമുണ്ട്. താങ്കളോട് ചോദിച്ച ചോദ്യം താങ്കൾ മറന്നാലും മറക്കാത്ത ദൈവം തക്ക സമയത്ത് ഉത്തരം നൽകി ശ്രേഷ്ഠമായി മാനിക്കും. പത്മോസ് എന്ന ഏറ്റവും വലിയ ഏകാന്തതയിലും ഒറ്റപ്പെടലിൻ്റെ നടുവിലും കർത്തൃദിവസത്തിൽ യോഹന്നാൻ ആത്മവിവശനായി. അപ്പോൾ യോഹന്നാന് സ്വർഗം തുറന്ന് ദൈവം വെളിപ്പാട് കൈമാറിയെങ്കിൽ, വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ഒരു മനുഷ്യനും താങ്കളുടെ കൂടെ ഇല്ലെങ്കിലും യോഹന്നാൻ്റെ അരികിൽ ഏകാന്തതയിൽ ദൈവം കൂടെ ഇറങ്ങി വന്നുവെങ്കിൽ, താങ്കൾ കടന്നു പോകുന്ന ഒറ്റപ്പെട്ട അനുഭവങ്ങളിലൂടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. വചനം ശ്രവിക്കുന്ന താങ്കളുടെ ജീവിതത്തിനകത്ത് ഒറ്റപ്പെടേണ്ട അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ, ഇവിടെയെല്ലാം അവസാനിച്ചു എന്ന് കരുതപ്പെടുമ്പോൾ ദൈവം താങ്കളുടെ ദർശനം കൈമാറുന്ന സമയമാണെന്ന് തിരിച്ചറിയുക. ഒറ്റപ്പെടൽ താങ്കൾ ഏകനല്ല, താങ്കളുടെ കൂടെ ഇറങ്ങി നിൽക്കുന്ന ഒരു ദൈവമുണ്ട്. ആർക്കും ലഭിക്കാത്ത സ്വർഗീയ വെളിപ്പാടിനെ മറ്റുള്ളവർക്ക് പകരുവാനായി ആ സാന്നിധ്യം യോഹന്നാനെ പുറത്തു കൊണ്ടുവന്നതുപോലെ താങ്കളെയും ഒറ്റപ്പെടേണ്ട അവസ്ഥയിൽ നിന്നും ചില വെളിപ്പാട് നൽകി താങ്കൾ കടന്നു പോകുന്ന ഏകാന്തതയിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ ദൈവം ശക്തനാണ്. മറ്റാർക്കും നൽകാത്ത ചില വെളിപ്പാടിനെ വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വേണ്ടി നൽകും. മറ്റാർക്കും ലഭിക്കാത്ത ചില കൃപാവരങ്ങളെ ദൈവം നൽകുവാനിടയാകും. ഭക്തനായ യോസഫ് കാരാഗൃഹത്തിൽ കടന്നപ്പോൾ അന്നേ വരെ സ്വപ്നം മാത്രം കണ്ട് പരിചയമുള്ള ഭക്തനായ യോസഫിന് കാരാഗൃഹത്തിൽ നിന്ന് സ്വപ്നം വ്യാഖ്യാനിപ്പാൻ ഒരു കൃപ ദൈവം നൽകിയതുപോലെ പത്മോസിൻ്റെ ഏകാന്തതയിൽ ആർക്കും ലഭിക്കാത്ത സ്വർഗീയ വെളിപ്പാട് ദൈവം യോഹന്നാന് നൽകിയതുപോലെ താങ്കൾക്ക് വേണ്ടി തക്ക സമയം ദൈവം ഉത്തരം കൈമാറും. ദിവസവും 3 നേരം ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്ന ഭക്തനായിരുന്നു ഭക്തനായ ദാനിയേൽ. എതിരെ ശത്രുക്കൾ ഒത്തിരി പദ്ധതി ഒരുക്കി രേഖ എഴുതി. ഇതൊക്കെയും അറിഞ്ഞിട്ടും താൻ ദിനംതോറും ചെയ്തു വന്ന പ്രാർത്ഥന മുടക്കിയില്ല. മുട്ടുകുത്തി 3 നേരം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. വചനം ശ്രവിക്കുന്ന താങ്കൾക്കെതിരെ അനേകം ശത്രുക്കൾ എഴുന്നേൽക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്നവനറിയുന്ന ദൈവമുണ്ട്. പ്രാർത്ഥിക്കുന്നവൻ്റെ അവസ്ഥ അറിയുന്ന ദൈവം തക്ക സമയത്ത് അതിൻ്റെ മറുപടി കൈമാറുമെന്ന് ഭക്തനായ ദാനിയേലിനറിയാം. താങ്കളുടെ ജീവിതത്തിൽ മുന്നിൽ കടന്നു വന്ന പ്രതിസന്ധിയെ കണ്ട് ഭയപ്പെടാതെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ മറുപടി ആ പ്രശ്നത്തിൻ്റെ മുമ്പിൽ മുട്ടുമടക്കും. അതിൽ നിന്ന് താങ്കളെ പുറത്തു കൊണ്ടുവരും. സാക്ഷ്യത്തോടെ, ജീവനുള്ള സാക്ഷ്യത്തോടെ പുറത്തു കൊണ്ടുവരുവാനിടയാകും. താങ്കളെ പൊന്നുപോലെ ദൈവം മെനഞ്ഞെടുക്കുവാനിടയാകും. എസ്തറിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ യഹൂദകുലത്തെ മുഴുവൻ നശിപ്പിക്കുവാനായി ഹാമാൻ രേഖകൾ എഴുതി വിളംബരം ചെയ്തപ്പോൾ എസ്തറും മോർദെഖായും ദൈവസന്നിധിയിൽ ഉപവാസത്തോടുകൂടെ പ്രാർത്ഥനയോടുകൂടെ ആയിരുന്നപ്പോൾ ദൈവസന്നിധി നിലവിളിച്ചപ്പോൾ നിലവിളിയെ കേട്ട ദൈവം ശത്രു എഴുതിയ രേഖയെ തിരുത്തി ദൈവജനത്തെ വിടുവിക്കുകയും മോർദെഖായിക്ക് ഹാമാൻ എഴുതിയ കഴുകുമരത്തിൽ ഹാമാനെ തന്നെ തൂക്കിയെങ്കിൽ താങ്കൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ എന്ത് യാചിച്ചാലും ദൈവം മറുപടി നൽകും. താങ്കൾക്കെതിരെ ശത്രുക്കൾ കുരുക്കിയ കുരുക്കിൽ ശത്രുക്കൾ തന്നെ വീഴും. താങ്കളുടെ ജീവിതത്തിൽ ദൈവത്തിൽ മാത്രം താങ്കൾ ആശ്രയിക്കുക. മനുഷ്യനെ ആശ്രയിക്കാതെ ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവം താങ്കളെ കരം പിടിച്ചുയർത്തുവാൻ ശക്തനാണ്. ശത്രുക്കളെ കണ്ട് ഭയപ്പെടാതെ ജീവനുള്ള ദൈവത്തെ കണ്ട് ഭയപ്പെട്ട് ശത്രുവിൻ്റെ സകല ബലത്തെയും തകർത്തു കളയുവാൻ ഇരട്ടി അഭിഷേകം പ്രാപിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.